ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഞാനിന്നേ ഇച്ചിരി പച്ചക്കായിട്ട് ഉണക്കമീൻ കറി വെക്കാമെന്ന് ഓർത്തേ. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമ്മൾ ഇറച്ചിക്കറി മീൻ കറി കൂട്ടുന്നതിനെക്കാട്ടും ടേസ്റ്റാണ്, പച്ചമീൻ കറിയെക്കാട്ടും ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. അപ്പം നമ്മൾ മാന്തലാണ് എടുക്കുന്നത്. മാന്തൽ ഇതിപ്പോൾ ഇച്ചിരി ഇരുന്നതാണ് മീനെ. അപ്പം ഇന്നലെ മീൻ കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തെന്നേ ഇന്നിച്ചിരി പച്ചക്ക മേടിച്ച് ഉണക്കമീൻ കറി വെക്കാൻ, ഒത്തിരി നാളായി വെച്ചിട്ട്. അപ്പം നമുക്കതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഉണക്കമീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. എല്ലാം ഞാൻ എടുക്കട്ടെ. അപ്പോൾ ആദ്യം പച്ചക്ക നമുക്ക് അരിഞ്ഞിടാം. അതിന് കുറച്ച് വെള്ളത്തിലോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് അതിലോട്ടാണ് പച്ചക്ക അരിഞ്ഞിടുന്നത്. അതിൻ്റെ കറയൊക്കെ പോരാ, പിന്നെ കറ പാഞ്ഞ് കറുത്തിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ പച്ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനും കൂടെ ക്ലീൻ ചെയ്യണം. അപ്പോൾ മീനും ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ പച്ചക്ക നമുക്കൊരു ചട്ടിയിലോട്ട് മാറ്റാം. അപ്പോൾ പച്ചക്കയെല്ലാം ഞാൻ മാറ്റി മാറ്റിയെടുത്തിരിക്കുക, കറയെല്ലാം കളഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഉണക്കമീനും കൂടെ ഇടാം. എല്ലാം ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പം പിന്നെ അതിലോട്ട് ഇനി വേണ്ടത് രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് കീറിയത് അതും കൂടെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായമൊക്കെ പറയണേ. അപ്പോൾ രണ്ട് കഷ്ണം കുടംപുളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കമൻറ്റിലൂടെ അറിയിക്കണം, ലൈക്ക് ചെയ്യണം. ആരും ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഒരു അഭിപ്രായം പറയണം. അത് നമ്മൾ കഷ്ടപ്പെടുന്നതിന് ഒരു പ്രതിഫലമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതാണെന്നും ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടില്ല എന്നും കമൻറ്റിൽ അറിയിക്കണം. എന്നാലല്ലേ നമുക്കത് നല്ലതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളത് അടുപ്പിലോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ആദ്യം കുറച്ച് തേങ്ങ എടുക്കണം. നമ്മളതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലും നമുക്ക് കുറച്ച് ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇടാം. മുളക് പൊടി കാശ്മീരിയും നമ്മുടെ മറ്റേ എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് ഇഞ്ചി ഇഞ്ചിയും കൂടി ഇടാം. ആ ഉണക്കമീനൊക്കെ ആകുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും വരില്ലല്ലോ. അത് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടത്. ചുമന്നുള്ളി കൂടി ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ പച്ചക്കായും ഉണക്കമീനൊക്കെ വെന്ത് റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്കിതിലോട്ട് അരപ്പൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടണം കേട്ടോ. ഞാൻ ഉപ്പിടുന്ന എടുത്തിട്ടില്ല, എനിക്ക് ഇച്ചിരി ലേശം ഉപ്പും കൂടെ വേണമായിരുന്നു. ഞാൻ ഇട്ടു. ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് കാണുമല്ലോ. അപ്പം ഉപ്പൊക്കെ നിങ്ങൾ നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പ് ഇടുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറക്റ്റ് ചെയ്ത് ഇപ്പം ഇനിയെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചോണം. ഉപ്പും എല്ലാം നോക്കി കറക്റ്റ് ചെയ്തിട്ട് ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കണം. അപ്പോൾ നമ്മൾ ചേരുവകളെല്ലാം ചേർത്തിരിക്കാൻ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വറ പൊട്ടിച്ചൊഴിക്കണം. അതിന് കുറച്ച് പിന്നെ ഉണക്കമുളകും കൂടിയിട്ട് കറിവേപ്പിലയും കൂടിയിട്ട് വറ പൊട്ടിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി എല്ലാവരും വെച്ച് നോക്കണം. നമ്മളെപ്പോഴും കഴിക്കുന്നതിൽ കൂടുതൽ കറി കഴിക്കും. ഇത് അയിലയും നല്ല കട്ടി ദശക്കട്ടിയുള്ള മീൻ വെക്കുന്നതാണ് നല്ലത്. ഇപ്പം എൻ്റെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തത് കേട്ടോ. ദശക്കട്ടിയുള്ള മീനാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ വറയും കൂടെ പൊട്ടിക്കുന്നത് കണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഒഴിച്ചു. പിന്നെ എല്ലാവരും വെച്ച് നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.